നമസ്കാരം, neelakeshi madom astrology ചാനലിലേക്ക് സ്വാഗതം. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജന്മദിനമായ അഷ്ടമി രോഹിണിയുടെ പുണ്യവേളയിലാണ് ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് ഭക്തരുടെ ഹൃദയത്തിൽ സ്നേഹത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും പ്രതീകമായി വിളങ്ങുന്ന ആ ചൈതന്യത്തെക്കുറിച്ച് അറിയുവാനും ഒപ്പം ഭഗവാന്റെ അനുഗ്രഹം നേടാൻ വേണ്ടത് നിർമ്മലമായ ഭക്തിയും പൂർണ്ണമായ വിശ്വാസവുമാണ്. വലിയ യാഗങ്ങളോ കഠിനമായ തപസ്സുകളോ ആവശ്യമില്ല. അതിലേക്ക് ഉപദേശിക്കപ്പെട്ട ലളിതവും എന്നാൽ അതീവ ശക്തിയുള്ളതുമായ ഒരു സാധനയെക്കുറിച്ചാണ് ഇനി നമ്മൾ പറയുന്നത്. ആ സാധനയിലൂടെ ഈ അധ്യായം കാണുന്ന നിങ്ങളുടെ ഒരാഗ്രഹം, അത് ഏറ്റവും കൂടുതൽ നിങ്ങൾ ഏറെ കാലമായി ആഗ്രഹിക്കുന്ന ധാർമ്മികമായ ഒരാഗ്രഹം, അത് നടന്നു കിട്ടുവാനുള്ള മാർഗവും ഈ അധ്യായത്തിൽ പറയുന്നുണ്ട്. നമ്മുടെ ഈ അധ്യായം പ്രധാനമായും മൂന്ന് ഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. ആദ്യ രണ്ട് ഭാഗങ്ങൾ മനസ്സിലാക്കിയാൽ മൂന്നാമത്തെ ഭാഗം കേൾക്കുമ്പോൾ നിങ്ങൾ ചെയ്യുവാൻ പോകുന്ന ആ സാധന പൂർണ്ണ ഫലപ്രാപ്തിയോടെ നിങ്ങളിൽ എത്തുമെന്നതിൽ സംശയമില്ല. എന്തുകൊണ്ടാണ് ഈ അഷ്ടമി ഇത്രയധികം പ്രാധാന്യമുള്ളതാകുന്നത്? മഹാവിഷ്ണുവിൻ്റെ ദശാവതാരങ്ങളിൽ എട്ടാമത്തെ അവതാരമാണ് ശ്രീകൃഷ്ണൻ. ഭഗവാൻ പിറന്നത് ചിങ്ങമാസത്തിലെ കറുത്ത പക്ഷത്തിലെ അഷ്ടമി തിഥിയിൽ രോഹിണി നക്ഷത്രവുമായി ചേർന്ന ദിനത്തിലാണ്. ഈ 8 എന്ന സംഖ്യയ്ക്ക് ഭഗവാന്റെ ജീവിതത്തിൽ പല അർത്ഥതലങ്ങളുമുണ്ട്. അദ്ദേഹം ദേവകിയുടെയും വസുദേവരുടെയും എട്ടാമത്തെ പുത്രനായിരുന്നു. ഈ അവതാരത്തിലൂടെ ഭഗവാൻ ഭക്തർക്ക് 8 തരത്തിലുള്ള വിശിഷ്ടമായ ശക്തികൾ അഥവാ അനുഗ്രഹങ്ങൾ പ്രദാനം ചെയ്യുന്നു. അവ ഇപ്രകാരമാണ്: സമൃദ്ധി, ധൈര്യം, ജ്ഞാനം, സ്നേഹം, ആരോഗ്യവും ദീർഘായുസ്സും, സംരക്ഷണം, ആത്മീയപരമായ ഉണർവ്, അവസാനമായി മോക്ഷം. ആദ്യം സമൃദ്ധി നമ്മൾ പറഞ്ഞു. സമൃദ്ധി എന്നാൽ ഐശ്വര്യവും സന്തോഷവും നിറഞ്ഞ ജീവിതം. ധൈര്യം ജീവിതത്തിലെ പ്രതിസന്ധികളെ നേരിടാനുള്ള ആത്മബലം. ജ്ഞാനം ശരിയും തെറ്റും തിരിച്ചറിയാനുള്ള വിവേകം. സ്നേഹം പ്രതിഫലം ഇച്ഛിക്കാതെ നിർമ്മലമായ സ്നേഹം. ആരോഗ്യവും ദീർഘായുസ്സും രോഗപീഠകളില്ലാത്ത സ്വസ്ഥമായ ജീവിതം. സംരക്ഷണം എല്ലാവിധ ആപത്തുകളിൽ നിന്നുമുള്ള ഭഗവാന്റെ രക്ഷ. ആത്മീയപരമായ ഉണർവ് ഭൗതികതയ്ക്കപ്പുറമുള്ള സത്യത്തെക്കുറിച്ചുള്ള ബോധ്യം. മോക്ഷം ജനന മരണചക്രത്തിൽ നിന്നുമുള്ള ആത്യന്തികമായ മുക്തി. ഈ 8 അനുഗ്രഹങ്ങളും ഏതൊരു മനുഷ്യന്റെയും പൂർണ്ണമായ ജീവിതത്തിന് അത്യാവശ്യമാണ്. ഭഗവാനെ ശരണം പ്രാപിക്കുന്നതിലൂടെ ഈ ശക്തികളെല്ലാം സ്വായത്തമാക്കുവാൻ സാധിക്കും. ഇനി നമ്മൾ പോകുന്നത് ഭാഗം 2ലേക്കാണ്. ഇതിൽ പറയുന്നത് കർമ്മവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. എന്നാണ് കർമ്മ ബാലൻസ്? സുഖത്തിലും ദുഃഖത്തിലും വിജയത്തിലും പരാജയത്തിലും സമചിത്തതയോടെ വർത്തിക്കുക. ഫലത്തിൽ ആശയില്ലാതെ കർമ്മം ചെയ്യുക. ഭഗവാന്റെ ജീവിതം ഇതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. രാജവംശത്തിൽ പിറക്കേണ്ടുന്ന ദിവ്യപുരുഷൻ കാലത്തിന്റെ നിയമമനുസരിച്ച് ഒരർദ്ധരാത്രിയിൽ കംസന്റെ കാരാഗൃഹത്തിൽ ജനിച്ചു. ജനിച്ചയുടൻ മാതാപിതാക്കളെ പിരിഞ്ഞ് ഗോകുലത്തിലെ നന്ദഗോപരുടെയും യശോദയുടെയും മകനായി വളരേണ്ടി വന്നു. രാജകൊട്ടാരത്തിലെ സുഖസൗകര്യങ്ങളില്ല. ഗോകുലത്തിലെ ലളിതമായ ജീവിതമാണ് ഭഗവാൻ തിരഞ്ഞെടുത്തത്. കുട്ടിക്കാലം മുതൽക്കേ പൂതന, ശകടാസുരൻ, തൃണാവർത്തൻ, കാളിയൻ എന്നിങ്ങനെ നിരവധി ആസുര ശക്തികളുമായി ഭഗവാന് പോരാടേണ്ടി വന്നു. ഓരോ പരീക്ഷണവും അവിടുന്ന് ഒരു ലീലയായാണ് കണ്ടത്. ഗോവർദ്ധന പർവ്വതം ഉയർത്തി ഗോകുലത്തെ രക്ഷിച്ചതും കാളിയമർദ്ദനം നടത്തിയതുമെല്ലാം ധർമ്മ സംരക്ഷണത്തിന്റെ ബാലപാഠങ്ങളായിരുന്നു. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ബന്ധുക്കൾക്കെതിരെ ആയുധമെടുക്കാൻ മടിച്ചു നിന്ന അർജുനനെ ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ നൽകിയത് കർമ്മയോഗത്തിന്റെ സന്ദേശമാണ്. ഫലം ഇച്ഛിക്കാതെ നിന്റെ കർമ്മം ചെയ്യുക, ധർമ്മം സംരക്ഷിക്കുക എന്ന ആ ഉപദേശം ലോകത്തിന് മുഴുവൻ വഴികാട്ടിയായി. തന്റെ ജീവിതം തന്നെ ധർമ്മം പുനഃസ്ഥാപിക്കുന്നതിനുള്ള ഒരു യജ്ഞമാക്കി ഭഗവാൻ മാറ്റി. ജയിലിൽ ജനിക്കുക, ഗോകുലത്തിൽ വളരുക, ദ്വാരകയിൽ രാജാവായി വാഴുക, ഒടുവിൽ ഒരു വേടന്റെ അമ്പേറ്റ് ഭൗതിക ശരീരം വെടിയുക. ഈ ജീവിതയാത്രയിലെ ഓരോ നിമിഷവും സന്തോഷത്തിലും സന്താപത്തിലും പതറാതെ തന്റെ അവതാര ലക്ഷ്യം പൂർത്തിയാക്കുന്നതിൽ മാത്രം ഭഗവാൻ ശ്രദ്ധിച്ചു. ഇതാണ് യഥാർത്ഥ കർമ്മ ബാലൻസ്. നമ്മുടെ ജീവിതത്തിലും പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ ഇത് ഭഗവാൻ കൃഷ്ണന്റെ ഒരു ലീലയാണെന്ന് കരുതി സമചിത്തതയോടെ നേരിടുവാൻ നമുക്ക് കഴിയണം. ഭാഗം 3 ആ അനുഗ്രഹത്തിലേക്കുള്ള വഴി ഏതാണ് എന്ന് നോക്കാം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭഗവാന്റെ അനുഗ്രഹം നേടാൻ വേണ്ടത് നിർമ്മലമായ ഭക്തിയും പൂർണ്ണമായ വിശ്വാസവുമാണ്. വലിയ യാഗങ്ങളോ കഠിനമായ തപസ്സുകളോ ആവശ്യമില്ല. അതിലേക്ക് ഉപദേശിക്കപ്പെട്ടതിൽ ഏറ്റവും ലളിതവും എന്നാൽ അതീവ ശക്തിയുള്ളതുമായ ഒരു സാധന നിങ്ങൾക്കായി പറയുകയാണ്. നിങ്ങളുടെ ഒരു ആഗ്രഹം അത് ഏറ്റവും അടുത്ത് തന്നെ നടന്നു കിട്ടുവാൻ വേണ്ടി ഈ ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഈ പറയുന്ന കാര്യം ശ്രദ്ധയോടെയും വിശ്വാസത്തോടെയും ചെയ്താൽ അത് ധാർമ്മികമാണെങ്കിൽ ഭഗവാൻ ശ്രീകൃഷ്ണസ്വാമിയുടെ അനുഗ്രഹത്താൽ അത് നടന്നു കിട്ടും. ഇതിനായി തുടർച്ചയായി 7 ദിവസം അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോകുക. കുളിച്ച് ശുദ്ധിയായി നിർമ്മാല്യം കണ്ടു തൊഴുക. എന്താണ് നിർമ്മാല്യ ദർശനത്തിന്റെ പ്രാധാന്യം എന്നുകൂടെ പറയാം. ഒരു ക്ഷേത്രത്തിലെ ഏറ്റവും ചൈതന്യവത്തായ സമയമാണ്. തലേ ദിവസം ഭഗവാന് ചാർത്തിയ അലങ്കാരങ്ങളോടെ രാത്രിയിലെ മുഴുവൻ പൂജകളുടെയും പ്രാർത്ഥനകളുടെയും ഊർജം ആവാഹിച്ചുകൊണ്ട് ഭഗവാൻ നിലകൊള്ളുന്ന പുണ്യമായ നിമിഷം. ആ സമയത്തെ ദർശനം നമ്മുടെ ഉള്ളിലെ മാലിന്യങ്ങളെ കഴുകിക്കളഞ്ഞ് ശുദ്ധമായ ഊർജം നിറയ്ക്കാൻ സഹായിക്കും. സർവ ഐശ്വര്യങ്ങൾക്കും അഭീഷ്ടസിദ്ധിക്കും നിർമ്മാല്യ ദർശനം അത്യുത്തമമാണ്. നിർമ്മാല്യ പൂജ കണ്ടു തൊഴുതതിനു ശേഷം ക്ഷേത്രത്തിൽ 20 മിനിറ്റ് നേരമിരുന്ന് ഓം നമോ ഭഗവതി വാസുദേവായ എന്ന 108 പ്രാവശ്യം ജപിക്കുക. സർവവ്യാപിയായ ഭഗവാൻ വാസുദേവനെ ഞാൻ നമിക്കുന്നു എന്നാണ് ഈ മന്ത്രത്തിന്റെ ലളിതമായ അർത്ഥം.
ക്ഷേത്രം പോസിറ്റീവ് എനർജിയുടെ ഉറവിടമാണ്. അവിടെയിരുന്ന് നാമം ജപിക്കുമ്പോൾ ആ ഊർജവും നമ്മുടെ ഭക്തിയും സമന്വയിച്ച് വലിയ ഫലം നമുക്ക് നൽകുന്നു. 108 പ്രാവശ്യം ജപിക്കുന്നത് നമ്മുടെ ബോധമണ്ഡലത്തെ പൂർണ്ണമായും ഭഗവാനിൽ കേന്ദ്രീകരിക്കുവാൻ സഹായിക്കുന്നു. ആത്മാർത്ഥമായി അർത്ഥം മനസ്സിലാക്കി ജപിക്കുമ്പോൾ അതൊരു സാധാരണ മന്ത്രം എന്നതിലുപരി ഭഗവാനുമായുള്ള ഒരു സംഭാഷണമായി മാറുന്നു. നിർമ്മാല്യ ദർശനം 7 ദിവസം പൂർത്തിയാക്കി 8-ാമത്തെ ദിവസം ഒരു മഞ്ഞപ്പട്ടും 3 താമരമൊട്ടും ഭഗവാന് സമർപ്പിക്കുക. ഭഗവാൻ ശ്രീകൃഷ്ണന് ഏറ്റവും പ്രിയപ്പെട്ട നിറമാണ് മഞ്ഞ, ഒപ്പം താമരമൊട്ടും. പീതാംബരധാരി എന്നാണ് ഭഗവാൻ അറിയപ്പെടുന്നത്. മഞ്ഞപ്പട്ട് സമർപ്പിക്കുന്നത് കാര്യവിജയത്തിനും അഭീഷ്ടസിദ്ധിക്കും വേണ്ടിയിട്ടുള്ള ഒരു പ്രധാന വഴിപാടാണ്. നമ്മുടെ ആഗ്രഹങ്ങളെ ഭഗവാന്റെ പാദങ്ങളിൽ പൂർണ്ണമായി സമർപ്പിക്കുന്നു എന്നതിൻ്റെ പ്രതീകം കൂടിയാണത്. ഇത് നമ്മുടെ അഹംഭാവത്തെ ഇല്ലാതാക്കി ഭഗവാനിൽ പൂർണ്ണമായി ശരണം പ്രാപിക്കുന്നതിൻ്റെ അടയാളമാണ്. ഈ 7 ദിവസം ക്ഷേത്രത്തിൽ പോയി ഈ ചൈതന്യം നേടിയെടുത്ത ശേഷം തുടർന്നുള്ള ദിവസങ്ങളിൽ വീട്ടിലിരുന്ന് സന്ധ്യാസമയം നാമജപം ചെയ്യുന്നത് നിങ്ങളിൽ പോസിറ്റീവ് എനർജി നിറഞ്ഞു നിലനിൽക്കും. നിങ്ങളുടെ ആഗ്രഹം ധാർമ്മികമാണെങ്കിൽ നിങ്ങളുടെ പ്രയത്നവും ഭഗവാന്റെ അനുഗ്രഹവും ചേരുമ്പോൾ അത് തീർച്ചയായും സഫലമാകും. ഭഗവാൻ ശ്രീകൃഷ്ണൻ നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്ന ദിവ്യ ചൈതന്യമാണ്. പ്രതിസന്ധികളിൽ തളരാതെ, സന്തോഷങ്ങളിൽ അഹങ്കരിക്കാതെ നമ്മുടെ കർമ്മം ധർമാനുസൃതമായി ചെയ്യാൻ പഠിപ്പിക്കുന്ന മഹാഗുരുവാണ്. അവിടുത്തെ ജീവിതം തന്നെ ഒരു തുറന്ന പുസ്തകമാണ്. ആ പുസ്തകത്തിലെ ഓരോ താളും നമുക്ക് മാർഗദീപമാണ്. ഈ അഷ്ടമി രോഹിണി ദിനത്തിൽ നമുക്ക് ഭഗവാന്റെ പാദങ്ങളിൽ നമ്മുടെ എല്ലാ ദുഃഖങ്ങളും സമർപ്പിക്കാം. അവിടുന്ന് നൽകിയ ജ്ഞാനത്തിൻ്റെ വെളിച്ചത്തിൽ ജീവിതത്തെ കാണുവാൻ ശ്രമിക്കാം. നമ്മുടെ ഹൃദയത്തിൽ സ്നേഹത്തിൻ്റെയും ധൈര്യത്തിൻ്റെയും ദീപം കൊളുത്താം. നിങ്ങളുടെ പേരും നക്ഷത്രവും രേഖപ്പെടുത്തുകയാണെങ്കിൽ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഭഗവാന്റെ അനുഗ്രഹം ഏവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ അധ്യായം പൂർത്തിയാകുന്നു. നന്ദി, നമസ്കാരം.